ഈ ശൈത്യയെ പോലെയൊക്കെ ഒരു കൂട്ടുകാരി ഉണ്ടായാൽ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, അനുമോള് ശൈത്യയെ ആ രീതിയിലാണ് കാണുന്നത്. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് അനുമോള് ശൈത്യയെ കാണുന്നത്. ശൈത്യ കഴിഞ്ഞ ആഴ്ച പുറത്താവില്ല എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണീർ വന്നൊരു വ്യക്തിയാണ് അനുമോൾ. അപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിലാണ് അനുമോൾ ശൈത്യയെ ട്രീറ്റ് ചെയ്തത്. എന്നാൽ ശൈത്യ തിരിച്ചങ്ങനെയല്ല. പലപ്പോഴും അനുമോൾ ഇല്ലാത്ത സമയത്ത് അനുമോളെ പറ്റിയുള്ള കുറ്റം മറ്റാൾക്കാരോട് പറയുന്നത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. ജിസേലിൻ്റെ പിറകെ നടക്കുന്ന ആണുങ്ങളെല്ലാം മൊണ്ണകളാണെന്ന് അനുമോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശൈത്യ വളച്ചൊടിച്ചു. അതായത് ശൈത്യ അത് കേട്ടിരുന്നില്ല, അപ്പോൾ എൻ്റെ മൈൻഡ് ഔട്ട് ഓഫ് മൈൻഡ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അനുമോളെ മാത്രം കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി. അതെല്ലാം പോട്ടെ എന്ന് വയ്ക്കാം. ഇന്ന് അപ്പാനി ശരത്ത് അനുമോക്ക് മന്ത്രവാദമോ കൂടോത്രമോ വശമുണ്ടോ? കാര്യം അവൾ അന്ന് എൻ്റെ കാലിൽ വീണതിന് ശേഷം എൻ്റെ ശക്തി മൊത്തവും ക്ഷയിച്ചു പോയതുപോലെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഉള്ളിൽ ഭയങ്കരമായ നെഗറ്റിവിറ്റി ഉള്ളതുപോലെ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോൾ ശൈത്യ അതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. ആ ശരിയാണ് ചേട്ടാ, എനിക്കും തോന്നി, കാര്യം അവളെ കൂടെ നടന്ന ശേഷം എനിക്കും അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ ഒരിക്കലും ഒരു നല്ല കൂട്ടുകാരിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഒരു എന്താണ് പറയുക, ഒരു കൂടെ നിൽക്കുന്ന ആളെ കാല് വാരി തറയിലടിക്കുന്ന അല്ലെങ്കിൽ അവരെ കാല് വാരുന്ന സ്വഭാവം കാണിക്കുന്ന ഒരാളാണ് ശൈത്യ. ഇങ്ങനെയുള്ളൊരു കൂട്ടുകാരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം ഇത്തരം കൂട്ടുകാരികളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ ശൈത്യയെ പോലെയുള്ള ആളുകൾ അനുമോളെ എന്നായാലും ഇന്നല്ലെങ്കിൽ നാളെ എന്നായാലും പിറകിൽ നിന്ന് വലിക്കാൻ ചാൻസ് ഉണ്ട്. മറ്റുള്ളവരുടെ കൂടെ കൂടി അനുമോളെ ഒറ്റപ്പെടുത്താനും സാധ്യതയുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.